ദൈബന്ദി ദൈബന്ദി എന്നൊക്കെ പറയുമ്പോ ഒരുപക്ഷെ കേരളക്കരയ്ക്ക് അത്ര പരിചയമില്ല എന്ന പലരും കരുതി വെച്ചിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കിക്കോ, നമ്മുടെ മലയാളക്കരയിലെ തെക്കും വടക്കുമുള്ള മുഴുവൻ പണ്ഡിതന്മാരും അവരുടെ മഹാന്മാരായ ഉസ്താദുമാരുടെ മതപാഠശാലയിൽ നിന്ന് ദർസി ഉന്നത വിദ്യാഭ്യാസം നേടി ഖുർആനും ഹദീസും കർമ്മശാസ്ത്രവും മറ്റും പഠിച്ച് പഠനം പൂർത്തിയാക്കി കഴിയുമ്പോ ആ പഠനത്തിന്റെ ഉന്നതമായ മേഖലകളിലേക്ക് ഉന്നത വിദ്യാഭ്യാസം ലക്ഷ്യമാക്കി മലയാളക്കരയിലെ തെക്കും വടക്കുമുള്ള മുഴുവൻ പണ്ഡിതന്മാരും പോയി പഠിച്ച് ബിരുദം നേടി വന്ന പ്രസ്ഥാനത്തിന്റെ സ്ഥാപനത്തിന്റെ പേരാണ് ദൈബന്ദ് ദാറുൽ ഉലൂം ദൈബന്ദ്. എങ്കിൽ ആ ദാറുൽ ഉലൂം ദൈബന്ദിന്റെ സ്ഥാപകനും ഒന്നാമത്തെ വിദ്യാർത്ഥിയുമാണ് മൗലാന മഹ്മൂദുൽ ഹസൻ ദൈബന്ദി. മനസ്സിലായില്ലേ? മൗലാന മഹ്മൂദുൽ ഹസൻ ദൈബന്ദി. അദ്ദേഹത്തെ വിളിക്കുന്നത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി അദ്ദേഹം പൊരുതിയതിന്റെ പേരിൽ മഹാപണ്ഡിതനാണ് അദ്ദേഹം, മഹാപണ്ഡിതനാണ്. നമ്മളൊക്കെ തിർമിദി എന്ന് പറയുന്ന ഹദീസിന്റെ ഗ്രന്ഥം നമ്മുടെ പണ്ഡിതന്മാരൊക്കെ പഠിക്കുമ്പോ ആ തിർമിദിയുടെ ഇന്ത്യൻ പതിപ്പ് നമ്മൾ വാങ്ങിയാൽ അതിന്റെ ആമുഖത്തിൽ തഖ്രീറു തിർമിദി എന്ന് പറയുന്ന ഒരു ഹ്രസ്വമായ പത്തൊമ്പത് പേജിൽ അവിടെ ഒരു തിർമിദിയുടെ ഒരു ഹ്രസ്വമായ വിശദീകരണം, വ്യാഖ്യാനം കാണാം. അതിന്റെ പിന്നിൽ അതിന്റെ തൂലിക മൗലാന മഹ്മൂദുൽ ഹസൻ ദൈബന്ദിയാണ്. മഹത്തായ സുന്നത്ത് ജമാഅത്തിന്റെ മനോഹരമായ ആശയങ്ങളെ കേരളത്തിലെ ഒരുപക്ഷെ ഒരു പണ്ഡിതനും സാധ്യമാകാത്ത വിധം മനോഹരമായി അദ്ദേഹം അതിനകത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അത് വായിച്ചിട്ടുള്ള പണ്ഡിതന്മാർക്കൊക്കെ അറിയാം. അങ്ങനെയുള്ള വലിയ പാണ്ഡിത്യത്തിന്റെ ഉടമയായ മൗലാന ഷെയ്ഖുൽ ഹിന്ദ് മഹ്മൂദുൽ ഹസൻ ദൈബന്ദി ഈ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരിൽ ഈ മഹത്തായ സ്ഥാപനത്തിന്റെ സ്ഥാപകനും സ്ഥാപകന്റെ ഒന്നാമത്തെ വിദ്യാർത്ഥിയായി ഒന്നാമത്തെ വിദ്യാർത്ഥിയായിരുന്ന മഹ്മൂദുൽ ഹസൻ ദൈബന്ദി ഇതിന്റെ അധ്യക്ഷനായിരുന്നു കൊണ്ട് ആയിടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ജയിൽ മുക്തനായി പുറത്തു വന്ന മൗലാന അബുൽ കലാം ആസാദ് കൂടി പങ്കെടുത്ത ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന്റെ രണ്ടാം സമ്മേളനത്തെക്കുറിച്ച് കേരളത്തിൽ ജംഇയ്യത്തിന്റെ ചരിത്രം എഴുതുന്ന ജംഇയ്യത്തിനോട് വിമർശന മനോഭാവവും കൂടിയുള്ള ഒരു മലയാള ചരിത്രകാരൻ രേഖപ്പെടുത്തിയിടത്ത് നിന്ന് ഞാൻ നിങ്ങളോട് വായിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദാറുൽ ഉലൂം ദൈബന്ദിലാണ് നമ്മുടെ ഉലമാക്കളെല്ലാം പോയി അവർ അൽ ഖാസിമി ബിരുദം നേടി വന്നത്. ഞാൻ ഇവിടെ വന്നപ്പോ നമ്മുടെ പള്ളിയിലെ ബഹുമാന്യനായ ഇമാം ഉസ്താദിനെ പരിചയപ്പെട്ടു. അപ്പൊ പറഞ്ഞു, മഹാനായ മാണിയൂർ ഉസ്താദിന്റെ ജ്യേഷ്ഠന്റെ മോനാണ് എന്ന്. മഹാനായ മാണിയൂർ ഉസ്താദ് ദാറുൽ ഉലൂം ദൈബന്ദിലെ വിദ്യാർത്ഥിയാണ്. അവിടെ പഠിച്ച് ഖാസിമി ബിരുദം നേടിയ ആളാണ്. മാണിയൂർ ഉസ്താദ് അത് പറയുന്നത് പ്രഭാഷണത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ രണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രസ്ഥാനങ്ങളായി അറിയപ്പെടുന്ന പ്രസ്ഥാനങ്ങളുടെ അമരത്തിരിക്കുന്ന രണ്ട് മഹാപണ്ഡിതന്മാരുണ്ട് ഇന്ന്. മുമ്പത്തത് അവിടെ ഇരിക്കട്ടെ, കെ കെ ഹസരത്ത് സമസ്തയുടെ പ്രസിഡന്റായിരുന്ന ഈ ദൈബന്ദിന്റെ സന്തതിയായിരുന്നു K K Hazrat, K K Abubakar Hazrat. മഹാനായ അസ്ഹരി തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റായിരുന്ന ദാറുൽ ഉലൂം ദൈബന്ദിന്റെ സന്തതിയായിരുന്നു. അങ്ങനെ ചിത്താരി ഹംസ മുസ്ലിയാർ ദാറുൽ ഉലൂമിന്റെ സന്തതിയായിരുന്നു. നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ ദാറുൽ ഉലൂമിന്റെ സന്തതിയായ അൽ ഖാസിമി ആയിരുന്നു. ആ പഴയ ആളുകളുടെ ആ പരമ്പരയും പേരും ഉദ്ധരിക്കുന്നത് അവിടെ ഇരിക്കട്ടെ. ഈ ദാറുൽ ഉലൂം ദൈബന്ദും ഈ ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദും ഇതിന്റെ പ്രവർത്തനവും ഞങ്ങൾക്കറിയാത്തതാണ്, ഇതിന് നമ്മളോടും കേരളത്തോടും ബന്ധമൊന്നുമില്ല എന്ന് ആരെങ്കിലും വിചാരിക്കുന്നെങ്കിൽ ആമുഖമായി ഒന്ന് ഈ പ്രസ്ഥാനത്തെ ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി പറയാ. ഇന്ന് ഇന്ന് ഈ സമയത്ത് നമ്മുടെ വടക്കൻ മേഖലയിലും ഏതാണ്ട് തെക്കുമൊക്കെയായി സുന്നത്ത് ജമാഅത്തിന്റെ ആധികാരികമായ പണ്ഡിത പ്രസ്ഥാനങ്ങൾ എന്ന നിലയിൽ അറിയപ്പെടുന്ന സമസ്ത കേരളയുടെ രണ്ട് വിഭാഗത്തിന്റെയും പ്രസിഡന്റുമാർ ബഹുമാന്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ദാറുൽ ഉലൂം ദൈബന്ദിൽ പഠിച്ച് അവിടെ നിന്ന് ബിരുദം നേടിയയാളാണ്. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് തന്റെ ശിഷ്യന്മാരെ മുഴുവൻ അങ്ങോട്ടാണ് പറഞ്ഞയച്ചിരുന്നത്. മഹാനായ എന്തിൻകുട്ടി മുസ്ലിയാർ എന്ന ഓക്കെ ഉസ്താദ് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ മക്കളെ അടക്കം ഈ ദാറുൽ ഉലൂം ദൈബന്ദിലേക്കാണ് അൽ ഖാസിമി ബിരുദം നേടാൻ വേണ്ടി പറഞ്ഞയച്ചത്. മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പഠിച്ച ആ സ്ഥാപനത്തിന്റെ ആദ്യത്തെ വിദ്യാർത്ഥി ബാനി എന്നുകൂടി പറയാവുന്ന വിധത്തിൽ ആ സ്ഥാപനത്തെ ഉയർത്തിയ വളർത്തിയ മഹാനായ നേതാവ് പണ്ഡിത പ്രഭുവാണ് മൗലാന ഷെയ്ഖുൽ ഹിന്ദ് അസീറെ മാൾട്ട മൗലാന മഹ്മൂദ് അൽ ഹസൻ ദൈബന്ദി. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ മഹാചാര്യൻ എന്ന പേരിൽ അദ്ദേഹത്തെ കോൺഗ്രസുകാരടക്കം ഇന്ത്യയിലെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ അദ്ദേഹത്തിന് നൽകിയ ആദരനാമം ഷെയ്ഖുൽ ഹിന്ദ്, ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ആചാര്യൻ എന്നായിരുന്നു. ഷെയ്ഖുൽ ഹിന്ദ് എന്നൊരു വാക്ക് പറഞ്ഞാൽ അതിനർത്ഥം എന്തെന്നറിയോ? ആ ഷെയ്ഖുൽ ഹിന്ദിന്റെ നാമധേയത്തിലാണ് ജാമിഅ മില്ലിയ സ്ഥാപിക്കപ്പെട്ടത്. അതിന്റെ ഒരു ഗേറ്റ് ഇന്ന് ഷെയ്ഖുൽ ഹിന്ദ് ഗേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. മതവിദ്യാഭ്യാസത്തിന്റെ ഈ ഇൻഡോ പാക് ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ എക്കാലത്തെയും വലിയ പ്രസ്ഥാനമായ ദാറുൽ ഉലൂം ദൈബന്ദിന് മതവിദ്യാഭ്യാസ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയപ്പോൾ തന്നെ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും ഉന്നതമായ ഭൗതിക കലാലയമായ ജാമിഅ മില്ലിയയ്ക്ക് കൂടി നേതൃത്വം നൽകിയ ഭാവനാ സമ്പന്നനായ ധിഷണാശാലിയായ പണ്ഡിത പ്രഭുവായിരുന്നു മഹാനായ മൗലാന മഹ്മൂദ് ഹസൻ ദൈബന്ദി എന്ന് ഒരുപക്ഷെ മലയാളക്കരയ്ക്ക് അറിയില്ല. ഈ പണ്ഡിതന്മാരെ കുറിച്ച് പറയുമ്പോൾ ഇവരാരാണ്, നമുക്കറിയാത്തവരാണല്ലോ, ഇത് പുതിയതാണല്ലോ എന്നൊക്കെ ചിലപ്പോ ചില സഹോദരങ്ങള് ചില ആളുകൾ പറഞ്ഞേക്കാൻ ഇടയുള്ളത് കൊണ്ട് അത്തരം തെറ്റിദ്ധാരണകളൊന്നും വേണ്ട. മലയാളക്കരയ്ക്ക് സംഭവിച്ചത് എന്തെന്നാൽ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയുടെ ദേശീയ ഭാഷ ഹിന്ദിയാണ്. അതുപോലെ തന്നെ ഹിന്ദിയോടൊപ്പം തോൾ ചേർന്ന് നിൽക്കുന്ന ഹിന്ദിക്ക് തുല്യം വരുന്ന ഒരു ദേശഭാഷയാണ് നമ്മുടെ ഉറുദു, സങ്കര ഭാഷയാണ്. ഇസ്ലാമിക ലോകത്തിന്റെ ലോകഭാഷ എന്ന് പോലും പറയപ്പെടുന്ന ആ ഉറുദു ഭാഷയുമായി നമ്മുടെ മലയാളക്കരയ്ക്ക് ബന്ധമില്ലാതെ പോയത് കൊണ്ട് മാത്രമാണ് ദാറുൽ ഉലൂം ദൈബന്ദിന്റെ ആശയങ്ങളെ മലയാളക്കരയിൽ വലിയ അളവിൽ പ്രചരിപ്പിക്കപ്പെടാതെ പോയത്. പക്ഷേ അപ്പോഴും അപ്പോഴും നമ്മുടെ മഹാപണ്ഡിതന്മാർ, ഈ കേരളം ദർശിച്ച മഹാന്മാരായ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അവരുടെ ശിഷ്യന്മാരെ ഈ ദാറുൽ ഉലൂം ദൈബന്ദിൽ പറഞ്ഞയച്ച പറഞ്ഞയച്ചാണ് അവർക്ക് ഉയർന്ന വിദ്യാഭ്യാസം നൽകിയത്. ഞാൻ പറഞ്ഞല്ലോ, മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അൽ ഖാസിമിയാണ്, ഈ ദൈബന്ദിന്റെ സന്താനമാണ്. അതുപോലെ തന്നെ എ പി വിഭാഗം കാന്തപുരം ഉസ്താദിന്റെ പ്രസിഡന്റായിരിക്കുന്ന മഹാനായ ഇ കെ സുലൈമാൻ മുസ്ലിയാർ വലിയ സാത്വികനാണ് അദ്ദേഹം. അദ്ദേഹം ദാറുൽ ഉലൂം ദൈബന്ദിന്റെ, ഞങ്ങളെപ്പോലെ അൽ ഖാസിമി അലിയാർ ഖാസിമി എന്ന് നിങ്ങൾ പറയുന്ന പോലെ അദ്ദേഹം ഖാസിമിയ. ഇപ്പോഴുള്ള രണ്ട് പ്രസിഡന്റുമാരും ഈ ദാറുൽ ഉലൂം ദൈബന്ദിന്റെ സന്തതികളാണ്. അതുകൊണ്ട് അറിയാത്തവരല്ല, അപരിചിതരല്ല ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ച്. ആ നിലയിൽ നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ പ്രസ്ഥാനം മഹത്തായ ഈ പ്രസ്ഥാനം അസ്ഹറുൽ ഹിന്ദ്, ഇന്ത്യ രാജ്യത്തിന്റെ അസ്ഹർ, ലോകോത്തരമായ ഇസ്ലാമിക ഉന്നത കലാലയമെന്ന് ലോകം വാഴ്ത്തുന്ന ഈജിപ്തിൽ സ്ഥിതി ചെയ്യുന്ന കെയ്റോയിലെ അൽ അസ്ഹറിന് സമാനമായി ഇന്ത്യയിൽ, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇൻഡോ പാക് ഉപഭൂഖണ്ഡത്തിലെന്നാണ്, ഇന്ന് കാണുന്ന ഇന്ത്യയിലല്ല, ഇന്ത്യയിൽ ഉയർന്നു നിൽക്കുന്ന സ്ഥാപനമെന്നുള്ള നിലയിൽ അസ്ഹറുൽ ഹിന്ദ് എന്ന് ലോകം വിശേഷിപ്പിക്കുന്ന ഈ മഹത്തായ സ്ഥാപനം പ്രിയപ്പെട്ടവരെ ഉയർത്തി നിർത്തുന്നതിന് നേതൃത്വം നൽകിയ മഹാന്മാരാൽ സ്ഥാപിതമായ, ആ സ്ഥാപനം സ്ഥാപിച്ചു എന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷുകാർ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന നയത്തിലൂടെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കണം, എങ്കിലേ തങ്ങളുടെ അധികാരത്തിന്റെ കസേരക്കാൽ ഉറയ്ക്കുകയുള്ളൂ എന്ന് കരുതിയിട്ട് ജനങ്ങളെ തമ്മിലടിച്ച് ഭരിക്കാനും ഇവിടുത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ ചേരിതിരിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ മതപരമായ അവകാശങ്ങളെ അവർ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു എന്ന് കണ്ടപ്പോ അവരെന്ന് ഇന്ത്യയിൽ കയറി വന്നോ അന്ന് മുതൽ തന്നെ അവരോടുള്ള ശക്തമായ പ്രതിരോധത്തിന്റെ, അവർക്കെതിരിലുള്ള വിമോചന പോരാട്ടത്തിന് നേതൃത്വം നൽകിയ മഹാന്മാരായ പൂർവിക പണ്ഡിതന്മാരുടെ പിന്മുറക്കാരായിരുന്നു ഈ ദാറുൽ ഉലൂം ദൈബന്ദിന്റെ പണ്ഡിതന്മാർ. പണ്ഡിതന്മാരെന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ ഇന്ത്യയായി നിലനിർത്തിപ്പോന്ന പണ്ഡിതന്മാരുടെ പൈതൃകവും പാരമ്പര്യവും ഒക്കെ നമ്മൾ അങ്ങ് അന്വേഷിച്ചങ്ങോട്ട് പോയാൽ ലോകത്തെ ഞെട്ടിച്ച പണ്ഡിതന്മാർക്ക് നേതൃത്വം നൽകിയ ഇസ്ലാമിന്റെ ലോകഭൂമിയാണ് ഇന്ത്യ എന്ന് നമ്മൾ ആദ്യം അറിയണം.
NANOOTHAVY का लश्कर, सिद्क़ वफा का पैकर, उलमाए देवबंद, उलमाए देवबंद, हक गो।